Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഇന്ന് എന്ത് വീഡിയോ എന്ന് വെച്ചാൽ ആട് മാട് ഒട്ടകങ്ങൾക്ക് കൊടുക്കണ ഭക്ഷണത്തിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതാണ് ബെർസിം എന്നതിന് പേര് കേട്ടോ. ഇത് ചില തോട്ടത്തിലൊക്കെ ഉണ്ടാക്കും, ചില തോട്ടത്തിൽ ഉണ്ടാക്കൂല. അപ്പോൾ ഇതിന് പുറത്തുനിന്ന് വാങ്ങാനാണ്. നമ്മളിങ്ങനെ ആൾക്കാർ നമ്മളടുത്ത് നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ അവരവരെ വണ്ടിയിൽ കൊണ്ടുവന്ന് അവിടെ അടുക്കി വെച്ചിട്ട് പോകും. അവർ ഇത്ര റുപ്യ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അവരെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് മതി. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. നമ്മളടുത്ത് വലിയ ഇതുണ്ട് ഷെഡ്. ഈ ഷെഡിൽ നിറച്ചവിടെ കൊടുന്ന് വെക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ദിവസത്തിന് മൂന്ന് മൂന്നര കെട്ട് വേണം. നമുക്ക് പത്ത് മുപ്പത്തഞ്ച് ആടുകളുണ്ട്. ഈ ആടുകൾക്കൊരു മൂന്ന് മൂന്ന് മൂന്നര കെട്ട് ഒരു ദിവസത്തിന് വേണം. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇതിങ്ങനെ കറക്റ്റായിട്ട് അടുക്കിയില്ലെങ്കിൽ എണ്ണക്കം കിട്ടില്ല, എണ്ണക്കം പറ്റിക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കറക്റ്റായിട്ട് അടുക്കുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ പ്രിയമുള്ള ചങ്കള, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ പ്രിയമുള്ള ചങ്കള, ഇതാണ് കേട്ടോ കൊണ്ടുവന്ന വണ്ടി. സ്വരാജ് മസ്ത് മിക്സ് ബിസി എന്തോ ആണ് കേട്ടോ. ദൈവം കണ്ടില്ലേ, എന്നോട് പറയാണ് ഈ ഇറക്കിക്കോ അനക്ക് പൈസ തരാന്ന്. എത്രയെന്ന് ചോദിച്ചപ്പോൾ ഇരുപത് റിയാൽ. ഞാൻ ഏതായാലും ഓൻ അടുക്കോലോ വിചാരിച്ച് ഞാൻ മേലെ കയറി തട്ടി. തട്ടിയപ്പോൾ എന്നോട് പറയാ, പിന്നെ ഇജ്ജ് തട്ടണ്ട, ഈ തട്ടിയ പോരെ കൊണ്ടേ അടുക്കിക്കോ. അപ്പോൾ ഞാനും എല്ലാം അവിടെ കൊണ്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ട പണിയിട്ട് ചങ്ങായി. ഈ ഇറക്കലൊന്നും അവിടെ കൊണ്ടേ അടുക്കലും നമുക്ക് ഇരുപത് റുപ്യക്ക് എന്താ പോലെ കഥ. വന്നിട്ട് പറയാം ഞാൻ ഉറങ്ങണമെന്ന്. ആ ഇജ്ജ് ഉറങ്ങുകയാണെന്ന് ഇറങ്ങിയേ ഇജ്ജ് ഇറക്കിക്കോ പറഞ്ഞു ഞാൻ. അങ്ങനെ ഞാനാണ് മാറി കേട്ടോ. എങ്കിലും ഞാൻ കുറേ സഹായം ചെയ്തിട്ടുണ്ട് ഞാൻ കേട്ടോ, പാവല്ലേ ചേട്ടി. അപ്പം നമ്മൾ ഫുള്ളായിട്ട് ഇറക്കിയിട്ട് എന്തിനാ കയ്യും കാലൊക്കെ നാസാക്കണേ? നമുക്ക് വെറുതെ എന്നാലും നമുക്ക് കിട്ടേണ്ട കിട്ടുമല്ലോ. ഇതാണ് ആ സാധനം കേട്ടോ. ഇതിൻ്റെ പേരാണ് ബർസീം. ആടുകൾക്ക് കൊടുക്കേണ്ടതാണ്. ആട് മാട് ഒട്ടകമൊക്കെ തിന്നും. ഇതാണ് ഇവിടുത്തെ ഭക്ഷണം. സ്വന്തം തോട്ടത്തിൽ ഉണ്ടാക്കണോലുണ്ട് കേട്ടോ. അതിന് വെള്ളം കറണ്ടും ഒക്കെ കണക്കൂട്ടുമ്പോൾ കറക്റ്റായിട്ട് വരും ചെയ്യും. അപ്പോൾ ഇത് ഈ വണ്ടിയിൽ ഇത്രയും കൊണ്ടുവന്നത് നൂറ്റി ഇരുപത്തി രണ്ട് കെട്ടാണ് കേട്ടോ. വേറെ എവിടെയോ അവൻ നൂറ്റമ്പത് കെട്ടതിൻ്റെ മുകളിൽ കയറ്റി വന്നത് എവിടെയോ തട്ടിയിരിക്കുന്നു കേട്ടോ, മെയിൻ റോട്ടിൽ അങ്ങനെ വന്നിക്കണത്. അവനോട് പറയണ അമ്പത് പൈസ ഇതിന് കിട്ടുള്ളൂ ലാഭം, ഒരുപാട് ദൂരം ഓടണം, പെട്രോൾ അടിക്കണം, മണ്ണെണ്ണ അടിക്കണം എന്നൊക്കെ പറഞ്ഞ്. ആ അതെന്തെങ്കിലും ആയിക്കോച്ച്. ഏഹ് നമ്മളിറക്കിയാണെങ്കിൽ അതിന് പൈസ തന്നെ ഇറക്കാൻ മാത്രമേ പറ്റുള്ളൂ, അടുക്കാൻ പറ്റില്ല. അങ്ങനെ എന്തിനു പറയണ, ഓൻ തന്നെ പിന്നെ ഒക്കെ ചെയ്തു. അതാണ് സാധനം കേട്ടോ. ഇതാണ് ബർസീമ. ആട് മാട് ഒട്ടകം. ബർസീമ്, മഹ്ലൂത്ത്, വേറെന്തോ സാധനമുണ്ട്, വേറെ ദൊറ, അങ്ങനെ ഓരോരോ ഐറ്റങ്ങളുണ്ട്. ഞാൻ വന്നിട്ട് ആടുകൾക്ക് കൊടുക്കൽ ഗോതമ്പും തമറും ഈ പുല്ലും കൂടി കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനും അടിക്കുക കേട്ടോ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് ഞാൻ ഓനക്ക് എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് കെട്ട് ലാസ്റ്റ് സമയമായപ്പോൾ ഒന്ന് ഇറക്കിയിടാമെന്ന് വിചാരിച്ച്. ഓനവിടെ അടുക്കാൻ കൂട്ടി കിടക്കണ്ടല്ലോ. അപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് അടുക്കും വേണം അവന്, അല്ലെങ്കിൽ എനിക്ക് എണ്ണക്കം കിട്ടൂല. എണ്ണക്കം കിട്ടിയില്ലേ മുതലാളിമാർ വന്ന് അവർക്ക് കണക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനൊരു അഞ്ചാറ് കെട്ടുണ്ട് തട്ടിയിട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചങ്ങോട്ട് കയറിയതാണ്. രണ്ട് വിശേഷം ഉണ്ട് ഇതിൽ. കാരണം എന്നെ വീഡിയോയിൽ ഞാൻ കയറണമല്ലോ, അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ഇതാണ് ബേർസീമ്. ഇത് ആട് മാട് ഒട്ടകം തിന്നുന്ന പുല്ലാണ് ഇവിടെ. ഇത് മാർക്കറ്റിൽ കിട്ടുന്ന സാധനമാണ്. മാർക്കറ്റ് അതിനായിട്ട് തനി മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഈ മാർക്കറ്റ് ലോക്കിൻ്റെ മാർക്കറ്റാണ്. എങ്ങനെ ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ചുറ്റളവിലുണ്ടാവും. അതിൽ ആട് മാട് ഒട്ടകം ഒക്കെ അവിടെ വളർത്തുകയും ചെയ്യും. അതിനെ പുല്ലുകളും അതിൻ്റെ ഗോതമ്പ്, അതിൻ്റെ തീറ്റ, അതിൻ്റെ എല്ലാ ഐറ്റം മരുന്ന് വരെ എല്ലാം അവിടെ ഉണ്ടാവും. എല്ലാ സാധനവും അവിടെ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ഇത് രാവിലെ അവിടെ നിന്ന് കൊണ്ടുപോയി ലോഡ് ചെയ്തിട്ട് രാത്രി പോയി ലോഡ് ചെയ്ത് രാവിലെ അവിടെ കൊണ്ടുവന്ന് നിർത്തി അവിടുന്ന് വിൽക്കലാണ്. അവിടുന്ന് നമ്പർ വാങ്ങിയിട്ടാണ് ഇവർ വിളിക്കണത്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചു. Thank you, bye bye.